ലഹരിക്കെതിരെ കാൽപന്തുകളിയുമായി കിംസ് കോളേജിലെ വിദ്യാർത്ഥികളും അധ്യാപകരും വളാഞ്ചേരി വലിയകുന്ന് മുന്നാസ് ടർഫ് സ്റ്റേഡിയത്തിൽ ഫുട്ബോൾ ലീഗ് മത്സരത്തിന് തുടക്കമിട്ടു. കുറ്റിപ്പുറം block panchayat vice president P C A Noor ഉദ്ഘാടനം ചെയ്തു.
വലിയ ഒരു വിപത്തായി സമൂഹത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ കുടുംബത്തിലും ഓരോ കുട്ടികളും വഴി തെറ്റിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ തെറ്റിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഭീതിതമായ ഒരവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ഞാനാണോ അല്ലെങ്കിൽ എൻ്റെ വീട്ടിലാണോ അതല്ലെങ്കിൽ എൻ്റെ അയൽവാസിക്കാണോ ഈ ലഹരി മരുന്ന് പ്ര- ഉപയോഗവും അതുപോലെ തന്നെ അതിൻ്റെ വിതരണവും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ചിലപ്പോൾ നമ്മൾ നമ്മളെ അയൽവാസികളെ അല്ലെങ്കിൽ നമ്മളെ ബന്ധത്തിൽപ്പെട്ട ആളുകളോട് ഒരു കുട്ടിയെപ്പറ്റി അല്ലെങ്കിൽ ഒരു ആളെ പറ്റിയിട്ട് നമ്മൾ ഇങ്ങനെ ഉണ്ട്, ഏഹ് ഒന്ന് ശ്രദ്ധിക്കണമെന്ന് നമുക്ക് പറയാൻ കഴിയാത്ത ഒരവസ്ഥ. കാരണം എന്ത് പറഞ്ഞാൽ, നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അന്ന് ഒരു മണിക്കൂറുകൾ കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മളെ കുട്ടി തന്നെ പിടിക്കപ്പെടുന്ന ഭീതിതമായ ഒരവസ്ഥയിലൂടെയാണ് ഇന്ന് സമൂഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ലഹരി നിർമ്മാർജ്ജന block president K M Abdurahman, KIMS college principal K V Kunjumuhammad, KIMS managing director Muhammad Nisar, H O D Fathima Suhra എന്നിവർ സംസാരിച്ചു. സഹല, ഫർസാന, ഐശ്വര്യ, ജംഷീന, തുഫൈല, സുകന്യ, റൗല, ഷിഫാന, ഹേമ, ജസീന എന്നിവർ നേതൃത്വം നൽകി. വാശിയേറിയ ലീഗ് മത്സരത്തിൽ അധ്യാപകരായ സുധീഷ്, വിനു, സൂരജ്, നസീം, അജ്മൽ, കിരൺ തുടങ്ങിയവർ നേതൃത്വം നൽകിയ ഏഴു ടീമുകൾ മത്സരിച്ചു. ടീം ജാവ ട്രോഫി കരസ്ഥമാക്കി.